ഒരു ചാനലിൽ 2 തവണ പിൻ ലെറ്റർ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്കിത് രണ്ടാമത്തെ പിൻ ലെറ്റർ ആണ്. നമ്പറേ കാണിക്കുന്നില്ല കേട്ടോ, ഇനി പുതിയ പണി മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. Hi hello, welcome back to another video. അപ്പോൾ എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കണം. ഞാനും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ, നമ്മളിതിന് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കുറച്ച് വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്തില്ല, കാരണം നമുക്ക് അറിയുന്ന ആൾക്കാർ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കുറേ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും പുറത്തുനിന്ന് നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നമ്മളാ കൊടുത്ത നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് മെന്റൽ സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ പല ആൾക്കാർക്കും ഞാൻ ID share ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഷെയർ ചെയ്യാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അവരെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. ഒന്ന് നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്ന കേസ്. നമുക്ക് പെട്ടെന്ന് ഒരാൾക്ക് ID കൊടുക്കുമ്പോൾ നമുക്ക് ആ ആളെ അറിയില്ല, അത് ജെൻസ് ആണോ ലേഡീസ് ആണോ ഒന്നും നമുക്ക് അറിയില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഓൾറെഡി എൻ്റെ ചാനൽ AVS YouTube ടിപ്സിലെ നമ്മളുടെ ഷെഫീഖ് ബ്രോക്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളാണ് എൻ്റെ ചാനൽ ആദ്യം മുതലേ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ചാനലിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. എന്നെ പോലെ തന്നെ ചാനൽ നഷ്ടപ്പെട്ടു പോയവർ, മോണിറ്റൈസേഷൻ പോയവർ ഒക്കെ ഉണ്ട്. ഇട്ടിട്ട് വീഡിയോ ഇട്ടിട്ട് മടുത്ത് ആഡൊക്കെ പോയി ഇനി വീഡിയോ ഇടണില്ല എന്ന് പറഞ്ഞ ചാനൽ എന്താ പറയുക സ്റ്റോപ്പ് ചെയ്ത ആളുകൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തും ഞാൻ ഒരേ കാര്യം പറഞ്ഞത്, നിങ്ങളെ ചാനൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും വീണ്ടെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ട് അത്രയും എഫേർട്ട് കൊടുത്ത് നമ്മൾ വീട്ടിലെ പണികളും കുട്ടികളെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു ഇഷ്ടത്തിൻ്റെ പുറകെ പോണത് നമ്മുടെ യൂട്യൂബ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ കൈവിട്ട് കളയില്ല, നിങ്ങൾ മാക്സിമം അതിന് വേണ്ടി ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് എല്ലാവരും ഞാൻ മോട്ടിവേറ്റ് ചെയ്തു കേട്ടോ. പക്ഷെ എൻ്റെ കാര്യം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തമ്മിലും കണ്ടപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ളത് യൂട്യൂബ് ചാനലുള്ള നമ്മളെ പോലെ വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ തന്നെ ആയിരുന്നു. അപ്പോൾ അവർക്ക് പിന്നെ ഈ ഒരു സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാം. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. കാരണം എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ കുറച്ച് പേര് വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് മെസ്സേജ് ഒക്കെ ചെയ്തു, ഭയങ്കര വിഷമമായി മുഫി, നിന്റെ ആ ഇരുത്തം കണ്ടിട്ട്, നിന്റെ ആ സംസാരം കണ്ടിട്ട് ഭയങ്കര ഭയങ്കര വിഷമമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഒരു സംഭവം ഉണ്ടായ ഒരു മെയിൽ വന്ന് ചാനൽ മോണിറ്റൈസേഷൻ പോയി എന്ന് പറഞ്ഞ ആ സമയത്താണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അതാണ് ഞാൻ അങ്ങനെ ഒരു വിഷമിച്ചിരുന്നിട്ടൊരു വീഡിയോ ചെയ്തത് കേട്ടോ. പക്ഷെ അത് ഇത്രത്തോളം എനിക്ക് എന്താ പറയുക, കുറേ ആൾക്കാർ എന്നെ മെൻ്റലായി സപ്പോർട്ട് ചെയ്യുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്കിത് ശരിയാക്കാൻ ആരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരണേന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്ന് വളരെ സന്തോഷം. കുറേ ആൾക്കാർ നമ്മളുടെ ഇന്ന സംഭവമായിരിക്കും, ഇതുകൊണ്ടായിരിക്കാം ചാനൽ പോയത്, അല്ലെങ്കിൽ 4000 വാച്ച് അവർ ആവാത്തതുകൊണ്ടായിരിക്കാം, വീഡിയോ ഇടാത്തതുകൊണ്ടായിരിക്കാം, അങ്ങനെ കുറേ സജഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ എന്റെ ചാനലിന്റെ അപ്ഡേറ്റ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. എന്റെ ചാനൽ ഫസ്റ്റ് ടൈം പണ്ട് ഇതുപോലെ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു ആദ്യത്തില്. അപ്പൊ അന്നത്തെ ആഡ്സെൻസിൽ അത് ഡീആക്ടിവേറ്റ് ആയി. ആ ആഡ്സെൻസ് അല്ല, ഡീആക്ടിവേറ്റ് ആവില്ല, അതിൽ മോണിറ്റൈസേഷൻ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ ഈ ആളെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആളെന്റെ അടുത്ത് പറഞ്ഞത് അത് ഇനി നമുക്ക് കിട്ടില്ല, ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും കിട്ടും എന്നുള്ളത് നമുക്ക് ട്രൈ ചെയ്യാം, ഇപ്പൊ തൽക്കാലം നിനക്ക് വേറൊരു ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് നിന്റെ ചാനലുമായിട്ട് ലിങ്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ ഹസ്ബൻഡിന്റെ പേരിലാണ്. കാരണം ഒരാൾക്ക് നമുക്ക് രണ്ട് ആഡ്സെൻസ് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു ക്രിയേറ്റർക്ക് രണ്ട് ആഡ്സെൻസ് അക്കൗണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല നമ്മുടെ പേരിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ പേരിലാണ് രണ്ടാമത്തെ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ആഡ്സെൻസ് ആണ് കേട്ടോ ഇപ്പൊ പണിയായിട്ട് ഇരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ആഡ്സെൻസ് ഞങ്ങൾ ഡിലീറ്റ് ചെയ്തില്ല. അന്നത്തെ സമയത്ത് ഷെഫീഖ് ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു ചാനൽ നീ തുടങ്ങുകയാണെങ്കിൽ അത് മോണിറ്റൈസേഷൻ ആവുന്ന സമയത്ത് നമുക്കിത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അത് അങ്ങനെ ഇട്ടു. പിന്നെ നമ്മൾ അതിന്റെ ശേഷം 2-3 തവണ പേയ്മെന്റ് ഒക്കെ വന്നു. ഇപ്പൊ ലാസ്റ്റ് നമുക്ക് ഏകദേശം അത്യാവശ്യം നമുക്ക് പേയ്മെന്റ് വലിക്കാനുള്ള ഒരു സമയമായപ്പോഴാണ് ഈ ഒരു ആഡ് പോയിട്ടുള്ള ഒരു സംഭവം കണ്ടത്, ആണ് ഞാൻ വീഡിയോ ഇട്ടതൊക്കെ. അപ്പൊ ആ ഒരു പഴയ ആഡ്സെൻസ് ഉണ്ടല്ലോ, അത് റിക്കവർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാന്ന് പറഞ്ഞു. അത് റിക്കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിട്ടിയതാണ് കേട്ടോ ഈ സംഭവം. അതായത് ഒരു ചാനലിൽ 2 തവണ പിൻ ലെറ്റർ വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്കിത് രണ്ടാമത്തെ പിൻ ലെറ്റർ ആണ്. അപ്പൊ നമ്മുടെ പഴയ ആഡ്സെൻസ് അക്കൗണ്ട് റിക്കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ പിൻ ലെറ്റർ ആണ് ഇപ്പൊ യൂട്യൂബിൽ നിന്ന് വന്നേക്കുന്നത്. അതിൽ ഏകദേശം അത് കട്ടാവുന്ന സമയത്ത് ഒരു $23 അങ്ങോട്ടുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് ആ അക്കൗണ്ട് നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യാതിരുന്നത്. അതിപ്പോ ഗുണമായി, അത് നമുക്ക് റിക്കവർ ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ നിലവിലുള്ള നമ്മളുടെ ആഡ്സെൻസിൽ ഏകദേശം ഡോളർ കയറി നമുക്ക് പിൻവലിക്കാനായതാണ്. പക്ഷെ അത് എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു മെയിൽ ID ഉണ്ടാവുമല്ലോ, ആ മെയിൽ ID എൻ്റെ ഫോണിൽ നിന്ന് മിസ്സായി. അതാണ് ഇപ്പോൾ ഉള്ള നിലവിലുള്ള നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അത് മിസ്സായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ പുതിയ ഫോൺ എടുത്ത സമയത്ത് നമ്മളെപ്പോഴും നമ്മളെ ചാനൽ സേഫ് ആവണമെന്നല്ലേ വിചാരിക്കുക. അപ്പൊ പുതിയ ഫോൺ എടുത്തപ്പോൾ ഞാൻ വേഗം എൻ്റെ ഫസ്റ്റ് ചാനൽ സെക്കൻഡ് ചാനൽ ഈ ഒരു ഫോണിലോട്ടാക്കി. ബാക്കിയൊന്നും ഞാൻ എടുത്തില്ല. അതിന്റെ ഡിസ്പ്ലേ കംപ്ലീറ്റ് പോയി. അതിനി റെഡിയാക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഷെഫീഖ് ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞത് അത് റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മെയിൽ ID അതിൽ നിന്ന് എടുക്കാൻ പറ്റും, അതുവഴി നമുക്ക് ആ ഡോളർ നഷ്ടപ്പെടാതെ ഈ ഒരു എന്താ പറയുക ആഡ്സെൻസിലേക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞേക്കണത്. അത് കിട്ടോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്താ പറയുക, എനിക്കറിയില്ല, എൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. കാരണം നമ്മളൊരു മൊബൈൽ ഷോപ്പിൽ കൊടുത്ത് അതിൻ്റെ ഡിസ്പ്ലേ വെച്ചിട്ട് അതിൽ ആ മെയിൽ ID ഉണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്ത് എടുക്കണം, പാസ്വേഡ് അടക്കം. അതെടുത്ത് നമ്മളെ ചാനലുമായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും സോൾവ് ആവും. പക്ഷെ അത് എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പോയ കൂട്ടത്തിൽ വെക്കേണ്ടി വരും. ഇപ്പം മുന്നേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ആഡ്സെൻസ് കളഞ്ഞ കൂട്ടത്തിൽ വെച്ചതായിരുന്നു, ഇതിപ്പോൾ എനിക്ക് കിട്ടി. ഇപ്പം ഭാവിയിൽ എപ്പോഴേലൊക്കെ കിട്ടുമായിരിക്കും. അപ്പം അതങ്ങനെ നമുക്കങ്ങനെ കണ്ണടക്കേണ്ടി വരും. കണ്ണടച്ചിട്ട് ഈ ഒരു അക്കൗണ്ടുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും.
അപ്പോൾ അതെങ്ങനെയാണെങ്കിലും എൻ്റെ ചാനൽ ഞാൻ റിട്ടേൺ കൊണ്ടുവന്നിരിക്കും. കാരണം എനിക്ക് ഈ ചാനൽ അത്രയും സ്പെഷ്യലാണ്. ഞാൻ ഇതിനു വേണ്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ പോണെങ്കിൽ പോട്ടെ, നമുക്ക് വേറെ ആഡ്സെൻസ് ഉണ്ടാക്കി അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കാൻ എനിക്ക് ഒരിക്കലും പറ്റില്ല. മാത്രമല്ല എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ പുറകിലുണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതിന് റിക്കവർ ചെയ്യാൻ നിനക്ക് എന്ത് ഹെൽപ്പാണ് വേണ്ടത്, നിങ്ങൾക്ക് ടെക് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന ആരെങ്കിലും കോൺടാക്ട് ചെയ്യാം. പക്ഷെ കുറേ പേര് എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ല എനിക്ക് ഒരു 32-40K സബ്ബൊക്കെ ഉള്ള യൂട്യൂബേഴ്സ് എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെയ്തു തരാം, ഫ്രീ ആയിട്ട് ചെയ്തു തരാം, പേയ്മെന്റ് ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴേക്കും ഞാൻ നമ്മളെ AVS എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെല്ലാവർക്കും കൂടെ നമ്മുടെ ID കൊടുത്തിട്ട് വെറുതെ ചിലപ്പോൾ ഈ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആ ആൾ അവിടെ ചെയ്യുക. അപ്പൊ അത് മൊത്തത്തിൽ നമുക്ക് കൈവിട്ട് പോകും. അപ്പൊ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് കേട്ടോ ഞാൻ ആർക്ക് തരാഞ്ഞത്, അല്ലാതെ ആരെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല. അപ്പൊ ഇതാണ് ഇപ്പൊ ചാനലിന്റെ കറണ്ട് സിറ്റുവേഷൻ. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഇതിനകത്തൊരു പിൻ ലെറ്റർ, സോറി, ഈ പിൻ ലെറ്ററിനകത്തൊരു നമ്പറൊക്കെ ഉണ്ട്. നമ്പറേ കാണിക്കുന്നില്ല കേട്ടോ, ഇനി പുതിയ പണി മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എനിക്ക് 2 ദിവസമായി ഇത് കിട്ടിയിട്ട് കേട്ടോ. കിട്ടിയപാട് ഞാൻ AVSന് മെസ്സേജ് അയച്ചിരുന്നു. അല്ലാതെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് സമയം കിട്ടില്ല. അപ്പം എൻ്റെ അഡ്രസ്സിലാണ് ഈ സാധനം വന്നേക്കണത്. കണ്ടോ, ഇങ്ങനെ ഒരു ലെറ്ററാണ് നമുക്ക് വരിക. ഇങ്ങനെ ഒരു ലെറ്റർ വരും, ഇവിടെ ഒരു നമ്പർ ഉണ്ടാവും, ഇങ്ങനെ ഒരു ലെറ്ററാണ് കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം. അപ്പോൾ ഒരു ചാനലിൽ തന്നെ 2 തവണ പിൻ ലെറ്റർ വാങ്ങിയ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്നൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയാം. അപ്പൊ ചാനലിന്റെ പുതിയ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ആരെങ്കിലും ചാനൽ ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുക, മാക്സിമം ട്രൈ ചെയ്യുക. ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ ഇട്ട പോലെ ഒരു വീഡിയോ ചെയ്യുക. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു 100 പേര് വരും. ആ 100 പേരിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ആൾക്കാരെ കയ്യിൽ മാത്രം നമ്മൾ ചാനൽ കൊടുക്കുക. കാരണം ഒരു പണിയിൽ നിന്ന് നമ്മൾ വേറൊരു പണിയിലോട്ട് പോകരുത്, അതും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇത്രയാണ് ചാനലിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ബാക്കി വിവരങ്ങളൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.